അവശനായ ഒരു യുവാവ് ഡോക്ടറെ കാണാനെത്തുന്നു. പൊടുന്നനെ ശരീരഭാരം കുറയുന്നു, വായിൽ പുണ്ണുവരുന്നു, വയറുവേദനയും ജനനേന്ദ്രിയത്തിൽ മുറിവും. ഇതിനൊക്കെ പുറമെ കടുത്ത പനിയും ക്ഷീണവും. നേരത്തെ യാതൊരു അസുഖവും ഇല്ലായിരുന്നു ഡോക്ടറെ, എന്തു പറ്റിയെന്ന് ഒരു പിടിയുമില്ല. പരിശോധനയിൽ ആ യുവാവ് എച്ച് ഐ വി പോസിറ്റീവാണ്. കുറച്ചു ദിവസം കഴിഞ്ഞ് മറ്റൊരു യുവാവ് ഏകദേശം ഇതേ രോഗലക്ഷണങ്ങളുമായി അതേ ആശുപത്രിയിലെത്തുന്നു. പരിശോധനയിൽ അയാൾക്കും കിട്ടിയിട്ടുണ്ട് എയ്ഡ്സ്. ഇത് രണ്ടു കേസുകളിൽ ഒതുങ്ങുന്നതായിരുന്നില്ല. ഇത് വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. കൃത്യമായ ഇടവേളകളിൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുമായി യുവാക്കൾ എത്തിക്കൊണ്ടേയിരുന്നു. എല്ലാവരും എച്ച് ഐ വി പോസിറ്റീവ്. കൗൺസിലിംഗിനിടെ എല്ലാവരും പറഞ്ഞത് ഒറ്റ കാര്യമാണ്. പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയുമായി അവരെല്ലാവരും ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു. അവൾക്ക് പ്രായം പതിനേഴ്. ആ ആശുപത്രിയിൽ എത്തിയതുൾപ്പെടെ മൊത്തം പത്തൊമ്പത് പേർക്കാണ് എയ്ഡ്സ് രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആ പെൺകുട്ടി ഹെറോയിൻ അടിമയായിരുന്നു. ലഹരി വാങ്ങാൻ ആര് പണം കൊടുത്താലും അവർക്കൊപ്പം പോകും. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യും. ഇടവേളകളില്ലാത്ത ആ പെൺകുട്ടിയുടെ ലഹരി ഉപയോഗമാണ് അതിദാരുണമായ ഈ സംഭവത്തിന് പ്രധാന കാരണമെന്ന് ആരോഗ്യവകുപ്പ് അടിവരയിട്ട് പറയുന്നു. ഒടുവിൽ ആ പെൺകുട്ടിയെ കണ്ടെത്തി. ലഹരിയുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാനായി കൗൺസിലിംഗ് നൽകി വരികയാണിപ്പോൾ. രാംനഗർ സ്വദേശിയാണ് ഈ പതിനേഴുകാരി. അവളിൽ നിന്ന് രോഗം പടർന്നവരെല്ലാം അടുത്തടുത്ത് താമസിക്കുന്നവരും. ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടവരിൽ പലരും വിവാഹിതരാണ്. ഇത് രോഗബാധ വ്യാപിക്കുവാൻ കാരണമായേക്കുമെന്നാണ് ആശങ്ക. പെൺകുട്ടി ലഹരിക്കടിമയാണെന്നും എയ്ഡ്സ് ബാധയുണ്ടെന്നും ഒരു സൂചനയും കിട്ടിയില്ലെന്നായിരുന്നു കൗൺസിലിംഗിൽ പല യുവാക്കളും പറഞ്ഞത്.